അയ്യോ എൻ്റെ അമ്മോ, എന്തൊരു ചൂട്, എന്തൊരു ചൂട്. ഈ വനജേ, വനജേ, ഇവര് വെള്ളം ഇടണേ. അയ്യോ എൻ്റെ അമ്മ, അയ്യോ വയ്യ. അയ്യോ എടി വനജേ, ഇവര് വെള്ളം ഇടണേ. ഇവളിവിടെ പോയി കഥ അടച്ചേക്കണല്ല. അവള് ചെരുപ്പ് കൂടെ കിടക്കണില്ല. ഇവള് കഥ അടച്ചിട്ട് എന്തൊരു പരിപാടി? ഇന്ന് ഞാൻ പൊളിച്ചു തരാടി നിന്റെ കള്ളക്കളി. ഇന്ന് ഞാൻ കയ്യോടെ പിടിക്കും നിന്നെ.
നിങ്ങളെന്താ മനുഷ്യ ഇങ്ങനെ ഒളിഞ്ഞു നോക്കണത്? എന്തോന്ന്?
എവിടെയടി
ആര്?
നീ ഇതിന്റെ അകത്ത് ഒളിപ്പിച്ചിരുത്തിക്കണവൻ എവിടെയെന്ന് സത്യം പറയടി. എടി, ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ വെളിയിൽ കിടന്ന് വനജേ വനജേന്ന് വിളിക്കണേ. നീ കഥ ഉടച്ചിട്ട് നീ ആരുടെ ഇതിന്റെ അകത്ത് പിടിച്ചിരുത്തിക്കണം? സത്യം പറയടി.
അയ്യോ, ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തോണ്ടിരിക്കായിരുന്നെന്ന്.
ഓ, അടുക്കള ഒരു ജോലിയാ നിനക്ക്, ഭയങ്കര ജോലിയില്ല നിനക്ക്. ഇത്രയ്ക്ക് ജോലി എന്തിനടി? സത്യം പറയടി നീ.
ഞാൻ അവിടെ മീൻ വെട്ടിക്കൊണ്ടിരിക്കല്ലായിരുന്നാ? മീനെന്ന് പറഞ്ഞാ കേട്ടിട്ടില്ലേ?
മീനെന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ വീട്ടിൽ മീൻ വാങ്ങിക്കണം ഞാൻ. പിന്നെ എങ്ങനെ ഞാൻ ഇന്ന് മീൻ വാങ്ങിച്ചില്ല? എങ്ങനെയടി മീൻ ഇവിടെ എത്തും? പറയടി, സത്യം പറയടി.
അതപ്പുറത്തെ സുരേഷ് അണ്ണൻ കൊണ്ടുവന്നത്.
ആരി?
സുരേഷ് അണ്ണൻ.
ഓ, അവനാണിപ്പൊ നിന്റെ കള്ളമാപ്പിള അല്ലേടി?
താണ്ടെ നിങ്ങൾ എന്നെ കൊണ്ട്
നീ അവനുമായിട്ട് എന്തടി തുടങ്ങിയത്? ഏവഗീതം അവഗീതം എന്ന് തുടങ്ങിയടി? സത്യം പറടി, സത്യം പറ. എവിടെയടി അവൻ? സുരേഷ് എവിടെയടി? എവിടെയടി സുരേഷ്?
നിങ്ങൾക്കത് വട്ടാണോ? അത്
എനിക്ക് വട്ട് അല്ലേ? ഇറങ്ങടി എന്റെ വീട്ടിൽ നിന്ന്. ഇപ്പൊ നീ എന്റെ ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങണം. ഇറങ്ങടി ഇങ്ങോട്ട്.
ആരെ വീട്?
എന്റെ വീട്. നിന്റെ തന്തയില്ലേ തന്ത, എനിക്ക് സ്ത്രീധനമായിട്ട് തന്ന വീടാണിത്. ഇപ്പൊ നീ ഇറങ്ങിക്കോ.
എന്റെ അച്ഛൻ എന്റെ പേരിന് എഴുതി തന്ന വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങണം. നിങ്ങൾ ഇവിടെ നിന്ന് ആദ്യം ഇറങ്ങ്.
മനസ്സിലായടി, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി. നിന്റെ കള്ളമാപ്പിള സുരേഷ് വരെ നിനക്ക് ഇവിടെ ജീവിക്കണം. ജീവിച്ചോ. ഞാൻ എന്റെ രണ്ട് പിള്ളേരെയും കൂട്ടി ഞാനും ഇറങ്ങും ഇപ്പൊ.
ആരേ? രണ്ട് പിള്ളേരാ?
പിന്നല്ലാതെ എന്റെ പിള്ളേര്.
ഓ പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ രണ്ട് പിള്ളേരെയും കൊണ്ടല്ലേ വന്നത്?
ഓ, അപ്പൊ അതും എന്റെ അല്ലല്ലേ?
അയ്യോ,
കാണിച്ചു തരാം. പക്ഷെ നിന്നെ നിന്റെ കള്ളമാപ്പിളയും കൂടെ ഇവിടെ പൊറുക്കാൻ ഞാൻ സമ്മതിക്കൂലടി, സമ്മതിക്കൂല.
നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വരുമോ? നിങ്ങള് ഞാൻ പറയണ നിങ്ങളൊന്ന് കേക്കോ?
നീ പറഞ്ഞാലല്ലേ എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
ഇവിടെ മീൻ കൊണ്ടുവന്നതൊക്കെ സുരേഷ് അണ്ണൻ തന്നെ.
പിന്നെ
അയാൾ നിങ്ങളെ പേടിച്ചിട്ടാണ് മീൻ കൊണ്ടുവന്നത്. നിങ്ങളെ പേടിച്ചിട്ടാണെന്ന് അയാൾ മീൻ കൊണ്ടുവന്നത്.
എന്റെ കൂടെ പഠിച്ചതല്ലേ സുരേഷ്? പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ അവന് ഞാൻ പിടിച്ചെടുത്ത് കൂമ്പിലടിച്ചിട്ടുണ്ട്. ആ പേടിപ്പാവം സുരേഷിന് ഇപ്പൊ മാറിയിട്ടില്ല. കഷ്ടം എന്റെ സുരേഷ്.
അതൊന്നുമല്ല കാര്യം.
പിന്നെ?
നിങ്ങൾ ദയവായി ആറ്റിൽ പോയി മീൻ പിടുത്തം ഒന്ന് നിർത്തോ.
ഞാറ്റിലല്ലാതെ പോയി കടലിൽ പോയി മീൻ പിടിക്കാൻ പറ്റൂടി?
അങ്ങനെ ഭാര്യ അവിടെ കുളിക്കാൻ വരുന്ന സമയത്താണ് നിങ്ങൾ ആറ്റിൽ മീൻ പിടിക്കാൻ പോണത്.
അതിന്?
അങ്ങേരെ ഭാര്യയ്ക്ക് അവിടെ സ്വസ്ഥമായിട്ട് കുളിക്കാൻ പറ്റില്ല, നിങ്ങൾ മീൻ പിടിക്കുകയല്ല, അങ്ങേരെ ഭാര്യയെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ അയാൾ പരാതിയും പറഞ്ഞാണ് ഇവിടെ വന്നത്. ഇനി മീൻ വേണമെങ്കിൽ, എന്ത് മീൻ വേണമെങ്കിലും, ഏത് ടൈപ്പ് മീൻ വേണമെങ്കിലും അയാൾ ഇവിടെ കൊണ്ട് തരാം. നിങ്ങൾ ആറ്റിൽ പോയി ചൂണ്ടയിടണ്ടെന്ന്.
എന്റെ വനജ, എന്തിനാണ് ഈ പറയണത്?